2015 മോഡൽ ഇന്നോവ, 7,90,000 റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വണ്ടി കേട്ടോ. ഈ വിലക്ക് ഈ വാഹനം ഫുള്ള് ലോണായി കിട്ടും. G4 ആണ്, ഡീസലാണ്, റീ രജിസ്ട്രേഷനാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്. വീടെ അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ. ടയറൊക്കെ നോക്കി നിങ്ങൾ, 80-90% ഓടാനുള്ള ടയർ വരുന്നുണ്ട്. അതിന് ഏറ്റവും ക്വാളിറ്റി ഉള്ള, അതുപോലെ തന്നെ ഏറ്റവും ഡിമാൻഡ് വരുന്ന കളറായ ഗ്രേ കളറിൽ തന്നെ വാഹനം വന്നിട്ടുള്ളത്. നല്ല വൃത്തിയിലാണ് വണ്ടി ഉള്ളത്. ഈ ഒരു വീഡിയോയിൽ കാണുന്ന അതേ ഭംഗി തന്നെ ഈ ഒരു വാഹനം നേരിട്ട് കാണാനുണ്ട് കേട്ടോ. വാഹനത്തിന്റെ പുറകുവശത്തേക്ക് നോക്കുകയാണെങ്കിൽ ഡീഫോഗർ വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ വൈപ്പർ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബൂട്ട് സ്പേസ് വരുന്നൊരു വാഹനം കൂടിയാണ്. വാഹനത്തിന്റെ പുറകുവശമാണെങ്കിൽ അത്യാവശ്യം നല്ല ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ബോഡിയൊക്കെ പക്ക ക്വാളിറ്റി ബോഡിയാണ്. ഈ ഭാഗത്തുള്ള വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്നോവക്ക് അത്യാവശ്യം നല്ല ലെഗ് റൂം വരുന്നൊരു വാഹനമാണ്. സീറ്റ് കവറൊക്കെ പുതിയത് അടിച്ചിട്ടൊക്കെയാണ് കേട്ടോ. ഏറ്റവും പുറകിലേക്ക് വരെ എസി വിൻഡോകൾ വരുന്നുണ്ട്. പുറകിലെ സീറ്റ് കവർ നോക്കുകയാണെങ്കിലും നല്ല നീറ്റാണ്, പറയത്തക്ക ഒരു ന്യൂനതയില്ല. 8-8.5 ലക്ഷം രൂപ വരെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ചിട്ട് ഈ ഒരു വാഹനത്തിന് ബാങ്ക് ലോൺ കിട്ടും. ഏഴ് തൊണ്ണൂറ് മാത്രമേ ഈ ഒരു വാഹനത്തിന് വില വരുന്നുള്ളൂ. എയർ ബാഗ് വരുന്ന വണ്ടിയാണ്, നല്ല നീറ്റാണ്. അപ്പോൾ ഫുള്ള് ലോണിൽ വണ്ടി അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വേഗം വിളിച്ചോളിട്ടോ. വാഹനത്തിന്റെ എഞ്ചിൻ റൂം നോക്കുകയാണെങ്കിൽ പക്ക നീറ്റാണ്. എഞ്ചിനൊക്കെ പക്ക വർക്കിംഗ് കണ്ടീഷൻ ആട്ടോ. ധൈര്യമായിട്ട് ഒന്ന് എടുത്തോളി. 7,90,000 റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന, പരമാവധി കുറച്ച് കൊടുക്കാം കേട്ടോ. 2015 മോഡലാണ്, ഫുള്ള് ലോണ്, ഇന്നോവയാണ് കേട്ടോ, ഇന്നോവ G4.